ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്യൂട്ടി പാർലറിൽ പോയതാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഞാൻ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാമെന്ന്. പിന്നെ മരുന്ന് കഴിക്കാനുള്ള മടി ഉള്ളത് കൊണ്ടും പിന്നെ അത് ഫോളോ അപ്പ് ചെയ്യാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്ന് രണ്ട് സിറ്റിങ്സ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ താരൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്കൊരു 2 to 3 days എനിക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും എനിക്ക് വീണ്ടും താരൻ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അതിങ്ങനെ കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ബ്യൂട്ടി പാർലറിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിന്ന് എത്തിപ്പെട്ടിട്ടുള്ളത് നമ്മുടെ കോപ്പറേറ്റീവ് കോളേജിൻ്റെ അടുത്തുള്ള സുമാസ് ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല സർവീസാണ് കേട്ടോ അവരുടെ. അപ്പോൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോൾ അവരാദ്യം തന്നെ ചെയ്തത് അവരുടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു നമ്മളിങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് പറയാം എത്ര സിറ്റിങ് വേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ അവർ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് വലുതായിട്ട് താരനിപ്പോൾ ഇല്ല, നമുക്ക് ഒരു മാസത്തിൽ ഒരു വട്ടമൊക്കെ വന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞാനവർക്ക് എൻ്റെ തല വിട്ടു കൊടുത്തു. അപ്പോൾ അവർ ആദ്യം തന്നെ ചെയ്തത് നമ്മുടെ സ്കാൽപ്പൊക്കെ ചെക്ക് ചെയ്തു. അതിന് ശേഷം അവരൊരു ഹൈ ഫ്രീക്വൻസിയിൽ ഈ ഡാൻഡ്രഫ് കരിച്ച് കളയാനായിട്ട് എന്തോ ഒരു മെഷീനിൽ ചീപ്പ് വെച്ച് ചീകണ പോലെ ചീകി കേട്ടോ. അങ്ങനെ ചീകിന് ശേഷം ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഓയിൽ മസാജാണ്. അപ്പം നമ്മുടെ സ്കാൽപ്പ് മുഴുവൻ കോട്ടണിൽ ഓയിൽ സ്ക്വീസ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മുടെ തല മസാജ് ചെയ്യും കേട്ടോ. നല്ലൊരു മസാജാണ്. അപ്പം നമുക്ക് നല്ല റിലാക്സിങ് കൂടിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഒരു മസാജൊക്കെ ഒരു ഹെയർ സ്പായോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണത് ഭയങ്കര നല്ലതാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് നേരമെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ തല നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് അതിന് ശേഷം നന്നായിട്ട് ഹോട്ട് ഓയിലൊക്കെ ഇട്ട് മസാജിങ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്ക് ഇടലാണ്. അപ്പോൾ അവരൊരു ഹെർബൽ പാക്കാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ പാക്ക്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റണത് തന്നെയാണോ, നമ്മളിനി വീട്ടിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യണോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉലുവാപ്പൊടിയും പിന്നെന്താ പറയുക നെല്ലിക്ക പൊടിയും പിന്നെ മുട്ടയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് അവർ പാക്ക് ഉണ്ടാക്കിയിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് 100% നാച്ചുറലാണ്. അപ്പോൾ നമുക്കധികം കെമിക്കൽ എഫക്റ്റും കാര്യങ്ങളൊന്നും വരണില്ലല്ലോ. അപ്പോൾ നമ്മുടെ തലയ്ക്കാണെങ്കിലും അത് കുഴപ്പമുണ്ടാവില്ല, പിന്നെ അലർജിക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ ഓൾറെഡി ഉലുവയുടെ സംഭവങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ പ്രശ്നങ്ങളോ അങ്ങനെ നീരിറക്കം അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല.
അങ്ങനെ നമ്മുടെ പാക്കിന് വേണ്ടിയിട്ട് അവർ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അവരുടെ അതേ മസാജൊക്കെ ഭയങ്കര കാണുന്നുണ്ടല്ലോ, ഭയങ്കര ഒരു നല്ല മസാജിങ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം അവർ ഇത് എന്താ ഓരോ മുടിയിഴകൾ എടുത്തിട്ടിങ്ങനെ ഈ സ്പാക്ക് ചെയ്യില്ലേ, ഹെയർ സ്പാ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അവർ എന്താ പറയുക പാക്ക് എടുക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പാക്കിടൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവരിത് ബ്രഷ് വെച്ചിട്ട് ഓരോ വകുപ്പെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ മുഴുവൻ ഇങ്ങനെ പാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാക്കിട്ട് തല ഇങ്ങനെ മുഴുവൻ കെട്ടിവെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു മസാജ് ഉണ്ട്, അതായത് ഷോൾഡർ മസാജ്, ഹെഡ് മസാജ്, അതുപോലെ നമ്മുടെ ബാക്കും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് തരും. അപ്പോൾ അത് നമ്മൾ സ്പാ ചെയ്യുമ്പോഴും സെയിം ആണല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 20 മിനിറ്റ്സ് നമ്മളിങ്ങനെ പാക്ക് ഇട്ടിട്ട് ഇരിക്കും കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് തലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അത് പാക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഷാമ്പു തന്നെയാണ് ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്തത് കേട്ടോ. എന്താ പറയുക, 2 വട്ടം ഷാമ്പു ഇട്ട് വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രത്യേകിച്ച് ഇനിയൊന്നുമില്ല, എന്താ പറയുക, ഹെയർ ഡ്രൈ ചെയ്യാണ്. ഡ്രയർ ഉപയോഗിച്ച് അവരിത് ഹെയർ ഡ്രൈ ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ അടുത്ത മാസം വന്നാൽ മതി, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു സ്പാ ചെയ്ത് കൊടുക്കാം, കാരണം നമ്മുടെ ഹെയർ ഡ്രൈ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്പാ ചെയ്യണത് നല്ലതാണല്ലോ. അതുപോലെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ ഹെയറിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പം നെക്സ്റ്റ് മന്ത് ഞാൻ വരാം, കാരണം എന്തായാലും ഇനിയൊരു 2-ഓ 3-ഓ സിറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോ നോക്കണമല്ലോ. കാരണം എപ്പോഴും ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യാറില്ല. അങ്ങനെ ഫൈനലി ഇതേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മുടെ ഹെയർ ഡ്രൈ ഒക്കെ ചെയ്ത് ഞാൻ ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് കെട്ടി ഇറങ്ങി. വിശന്നിട്ട് വയ്യായിരുന്നു. ഞങ്ങൾ നേരെ അവിടെയുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ പോയത് നമ്മുടെ സൂവിലോട്ടാണ് കേട്ടോ. കാരണം ഈ കുട്ടി ഉണ്ടല്ലോ നമ്മുടെ കൂടെ, അപ്പം അവന് മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ സൂവിൽ പോയി. അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവനിപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട പ്രായമാണല്ലോ. അപ്പോൾ അതേ അവനിതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവനതിൻ്റെ ഇടയ്ക്ക് കുറേ സൗണ്ടുകളൊക്കെ ഇവരുണ്ടാക്കുന്ന പോലെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് നടക്കുവാണേ.
എനിക്ക് കണ്ണു കൊടുക്കല്ലേ.
പിന്നെ അവിടെ തന്നെ ചെറിയൊരു പാർക്ക് പോലെ പിള്ളേർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പിള്ളേർ സെറ്റൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അവനിങ്ങനെ സ്ലൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അവൻ ദേ തന്നെ സ്ലൈഡ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ കുറേ നേരം ചെക്കൻ ഇരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കുറേ താറാവ്, തേങ്ങ, മാങ്ങ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അവൻ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് അവൻ റിലാക്സ് ചെയ്തു. പിന്നെന്താ അവിടുന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടാ കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒപ്പം കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി വീണ്ടും ദേ മൃഗങ്ങളെയൊക്കെ കാണാൻ നടന്നു. ഇപ്പോൾ പണ്ടത്തെ പോലെ സൂവിൽ കുറേ മൃഗങ്ങളൊന്നും ഇല്ല കേട്ടോ. ആകപ്പാടെ നമുക്ക് കാണാനുള്ളത് സിംഹത്തിനെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ സിംഹത്തിനെ കാണിച്ചു കൊടുത്തു, പിന്നെ പുലീനെ കാണിച്ചു കൊടുത്തു, മയിലിനെ കാണിച്ചു കൊടുത്തു. ദേ അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് നടക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിതൊക്കെ കണ്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ദേ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് വേഗം പോയി ജ്യൂസൊക്കെ കഴിച്ച്. ഞങ്ങൾക്ക് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ, നടന്ന് നടന്ന് മടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.